Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് റമദാൻ സ്പെഷ്യൽ അടിപൊളി ബ്രെഡ് കൊണ്ടൊരു സ്നാക്കാട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം ഈ ഒരു പോള. അതിപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ ദാ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ബ്രെഡ് വേണം. അപ്പോൾ ഞാനിവിടെ അഞ്ചാറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതാദ്യം തന്നെ നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് ഒട്ടും വെള്ളം ഉണ്ടാവരുതേ, അതിലേക്കൊന്ന് മുറിച്ചിട്ട് നമുക്കിതൊന്ന് ഒന്ന് പൊടിച്ചെടുക്കാം. മൊത്തം മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ ഒട്ടും വെള്ളം ഉണ്ടാവരുത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന മാതിരി മുറിച്ചിട്ട് കൊടുക്കാം. ഞാൻ മൊത്തം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. കുട്ടികൾക്കൊക്കെ മധുരം ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ദാ മിക്സിയിൽ പൊടിച്ച് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി അതിലേക്ക് ഇതാ അരക്കപ്പ് പാല്, പച്ച പാൽ തന്നെയാണ് കേട്ടോ, അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ക്രംസിൽ എല്ലായിടത്തും പാലെത്തുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തെന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി ഇതാ ഇവിടെ മിക്സിൻ്റെ വലിയൊരു ജാറ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് തന്നെ രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലൊട്ട് വെള്ളം ഉണ്ടാവരുത് കേട്ടോ. രണ്ട് മുട്ട ഒഴിച്ച് പൊട്ടിച്ചിട്ടെടുത്തു. ഇനി അതിലേക്ക് അരക്കപ്പ് ഒരു മൂന്ന് ഏലക്കായും കൂടി ഇട്ടെടുക്കുക. രണ്ട് മുട്ട ഒഴിച്ചതിന് ശേഷം ഒരു മൂന്ന് രണ്ടോ മൂന്നോ ഏലക്കായ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളമില്ലാതെ നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. നമുക്കിതൊന്ന് വെള്ളമൊട്ടും ഒഴിക്കരുതേ, അരച്ച് വരാം. ഇപ്പോൾ ഞാൻ അരച്ചിട്ടോ. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന്. അപ്പം ഞാൻ ഇതിൽ ഒരു കാൽ ഗ്ലാസിൻ്റെ പാലിൻ്റെ കമ്മി ഉണ്ടായിന്, അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് കൂടി പാൽ അതിലേക്ക് പച്ച പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ലൂസാക്കി എടുക്കാം. ഈ സമയം കൊണ്ട് ഞാൻ എന്താ അടുപ്പത്ത് നമ്മൾ പഴയൊരു തവ എടുത്തിട്ടുണ്ട്. പാൻ അതിൻ്റെ മുകളിൽ ഞാനിങ്ങനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അതിലേക്ക് കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്ത് ചൂടായതിന് ശേഷം നമുക്ക് ഈ മാവ് അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഫസ്റ്റ് തന്നെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഈ മാവ് ഒഴിച്ചതിന് ശേഷം ഫ്ലേവ് ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിത് ഒരു പത്ത് ഇരുപത് മിനിറ്റിൻ്റെ അടുത്തായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിന് മുന്നേ കുറച്ചൊന്ന് വന്നിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി അതിലേക്ക് ആഡ് ചെയ്യണം. ഈ ഫ്ലെയിം കുറച്ചിട്ട് ഒരു മൂന്നാല് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്നിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ആഡ് ചെയ്യണം. ഇപ്പോൾ ഇതാ നാലഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ ഞാൻ തുറന്നു. അതിലേക്ക് ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ പത്ത് മിനിറ്റോളം ഇത് വേവിച്ചെടുത്തിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ മൊത്തം ഞാൻ ഇട്ടെടുത്തു. ഇനി അടച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൂടി ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്നിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്, ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ടൂത്ത് പിന്നൊന്ന് കുത്തി നോക്കാം. മാവൊന്നും പൊന്തി വരുന്നില്ല. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാറിയ ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ചൂടാറി ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് ഇത് അടിപൊളിയായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. എങ്ങനെ ഉണ്ടാക്കാത്തവർ, ഈ പോള ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.